ഈ സമരം സമരം അതിജീവന വിജയം നേടിയിട്ടെ തിരിച്ചു പോകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യെത്തി പതിനാല് ജില്ലകളിലെയും ആശാ വർക്കർമാർ ഒരു ഐതിഹാസികമായ സമരത്തിലാണ് ഇന്ന് പത്താം ഒരുപാട് സമര പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ നിങ്ങൾ ഈ പത്തു ദിവസമായി നടത്തുന്ന സമരം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്നെ പൂർണ്ണമായി വിസ്മയിപ്പിച്ചു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഞാൻ ഇതിന്റെ ഒന്നാമത്തെ ദിവസം ഇതിന്റെ മുമ്പിലൂടെ നടന്ന് വേറെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോയത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിങ്ങൾ അഭിവാദ്യം ചെയ്തിട്ടാണ് പോയത് അന്നു മുതൽ ഞാൻ ഈ സമരം ശ്രദ്ധിക്കുക കേരളത്തിലെ സ്ത്രീ സമരശക്തി എന്താണ് എന്ന് ഞാനടക്കമുള്ള മുഴുവൻ പൊതുപ്രവർത്തകരെയും സമരമാണ് ബോധ്യപ്പെടുത്തിയ ഒരു സമരം കേരളത്തിലെ സ്ത്രീകൾക്ക് എല്ലാവരും വിറപ്പിക്കാൻ പറ്റും എന്നാണ് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തിയത് ഇതൊരു ന്യായമായ സമരമാണ് കാരണം നമ്മളെല്ലാം ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ എല്ലാ ദിവസവും ആശാ വർക്കർമാരുമായി ബന്ധപ്പെടുന്ന ആളുകളാണ് ഓരോ വാർഡിലേയും ഇത് പതിനെട്ട് വർഷം കാലം മുമ്പ് തുടങ്ങുമ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് അന്ന് നിങ്ങളോട് പറഞ്ഞത് എന്താ നിങ്ങൾ വേറെ എന്ത് വേറെയും ജോലി ചെയ്തു വരും ഒന്ന് രണ്ട് മണിക്കൂർ അല്ലേ ആ ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ അഡീഷണൽ ആയി നിങ്ങൾ ഈ ജോലി ചെയ്താൽ മതി എന്നാണ് പതിനെട്ട് വർഷം കഴിഞ്ഞപ്പോ ഇപ്പഴുള്ള ജോലി ഭാരം എന്താണ് അല്ലെ ഗർഭിണികളുടെ കാര്യം കുട്ടികളുടെ കാര്യം പാലിയേറ്റീവ് കെയറിന്റെ കാര്യം സർവേയുടെ കാര്യം ഡാറ്റ കളക്ഷൻ എന്തോരണ്ടെന്ന് തന്നെ അറിയില്ല ഒരു സാധാരണ എട്ടു മണിക്കൂറാണ് ജോലി ഇതൊരു പതിനാറ് മണിക്കൂർ ജോലി ചെയ്താലും തീരാത്തരെയും ബുദ്ധിമുട്ടാണ് കാരണം ഇത് നമ്മള് ഈ ജോലി ചെയ്യുന്ന ആളുകൾ നമ്മളോട് പറയുന്ന സങ്കടമാണ് ഒന്ന് പറയൂ ഇതാണ് സ്ഥിതി എന്ന് പിന്നെ കോവിഡ് കാലത്ത് ചെയ്ത സേവനം ലോകം മുഴുവൻ അംഗീകരിച്ചാണ് ഗ്ലോബൽ ഹെൽത്ത് ലീഡേഴ്സ് ആണെന്നാണ് ലോകത്ത് ഒരിടത്തും ഈ ആശാവർക്കർമാർ നമ്മുടെ ആശാവർക്കർമാർ ചെയ്തതുപോലെ ഒരു ജോലി ആരും ചെയ്തിട്ടില്ല അക്കാര്യത്തിൽ ആ കാലത്ത് ആളുകൾ പുറത്തിറങ്ങാൻ പേടിക്കുന്ന കാലത്താണ് റോഡിൽ ഒന്നും ഒരു മനുഷ്യനില്ലാത്ത കാലത്താണ് ഒറ്റയ്ക്ക് പോയി അല്ലേ ഓരോ വീടുകളിലും കയറി ഇറങ്ങി എത്ര പേര് നമ്മുടെ കൂടെ ഇല്ല എന്നുണ്ടായിരുന്നു രോഗം ബാധിച്ച് മരിച്ചവരുണ്ട് ഈ കൂട്ടത്തിൽ രോഗബാധിതരായ ആളുകളുണ്ട് അങ്ങനെ കഷ്ടപ്പെട്ട് വല്ലാതെ ജോലി ചെയ്യുമ്പോ അന്നുണ്ടായിരുന്ന അതേ ഓണറേറിയാണ് ഇപ്പൊ ആരോ പറഞ്ഞു കേൾക്ക് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു എണ്ണായിരം ഒമ്പതിനായിരം രൂപ വരെ വരാം പക്ഷെ ഒരു ഏഴായിരം രൂപ കൂടുതൽ കയ്യില് കിട്ടുമെന്ന് എനിക്ക് തോന്നി കിട്ടോ ഇതുവരെയൊക്കെ ഇട്ടുകൊണ്ടുള്ളൂ ഏഴായിരം രൂപ ഞാനെപ്പോഴും ചോദിക്കാറുണ്ട് ഏഴായിരം രൂപയിൽ കൂടുതൽ കയ്യിൽ ആർക്കും കിട്ടും എന്ന് എനിക്ക് തോന്നുന്നില്ല പറയുമ്പോൾ പതിമൂവായിരം കള്ളത്തരം പറയുന്നു അത് സമരം പൊളിക്കാൻ വേണ്ടി പറയുന്നു അല്ലാതെ പതിമൂവായിരം രൂപ എന്ന് ഒരിക്കലും കിട്ടില്ല നിങ്ങളുടെ ഡിമാൻഡ് ഇരുപത്തി ഒരായിരം രൂപ കൊടുക്കണം എന്നുള്ളതാണ് കാരണം മിനിമം കൂലി തന്നെ ഈ സംസ്ഥാനത്ത് അറുന്നൂറ് രൂപയാണ് മിനിമം കൂലി മിനിമം കൂലി ഇല്ലേ സാധാരണ ജോലി എട്ട് മണിക്കൂറിൽ താഴെ ജോലി ചെയ്താലും മിനിമം കൂലി എന്ന് പറയുന്നത് ഇതാ ഇത് വല്ല ഓഫ് വല്ലതും ഉണ്ടോ ഒരു ഓഫില്ല ശനിയാഴ്ചയില്ല ഞായറാഴ്ചയില്ല തിങ്കളാഴ്ചയില്ല ഒരു ഓഫില്ല അതായത് ഒരു മാസത്തിൽ എല്ലാ ദിവസവും ജോലി ചെയ്യണം അങ്ങനത്തെ ഒരു ജോലി വേറെ കേരളത്തിൽ ഇല്ല ഞങ്ങളുടെ ജോലിയാണ് നമുക്ക് ഓഫില്ല നിങ്ങളുടെ ജോലിയിൽ ജോലി ചെയ്യുന്നവരിൽ നിങ്ങളെ പോലെ ഒരു ദിവസം ഓഫില്ലാതെ രാത്രിയും പകലൊന്നുമില്ലാതെ പകലോ വൈകുന്നേരം ആറു മണിയാകുമ്പോ നിങ്ങൾ ജോലി തീരുമോ ഒരിക്കലും തീരില്ല പിന്നെയും ആ ജോലി തുറന്നുകൊണ്ടിരിക്കണം വീട്ടിൽ ചെന്നാലും എടുത്തു കൂട്ടാണ് വീട്ടിലൊരു കാര്യം ചെയ്യാൻ പറ്റില്ല ഭർത്താക്കമായ ഒരു പാവങ്ങളായതുകൊണ്ടാണ് രാത്രി വീട്ടിൽ വന്നാലും നിങ്ങൾ കുത്തി കുടിച്ചുകൊണ്ടിരിക്കും ശരിയാണോ എത്ര വൈകിയാലും ഇങ്ങനെ പണി തീരില്ല അത്രമാത്രം കഷ്ടപ്പെടുന്ന ഒരു ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനൊരു ന്യായമായ ഒരു വേതനം ഇരുപത്തിയോരായിരം രൂപയാക്കി ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്ന് പറയുന്നത് ഒരു ന്യായമായ കാര്യമാണ് ജോലിഭാരം കൊണ്ട് ആ ജോലിഭാരത്തിന് അനുരോധമായിട്ടുള്ള ഈ ചോദിച്ചിരിക്കുന്ന പണം തുക കൂടുതലല്ല ഒട്ടും കൂടുതലല്ല ജോലി ചെയ്യുന്ന അനുസരിച്ച് കൂടുതൽ ഇതിന്റെ നാലൊന്ന് ജോലിയാകുന്ന എന്തോരം പേരാണ് മാത്രം പൈസ വായിച്ചിട്ട് പോകുന്നു ഒന്നാണ് പിന്നെ വിരമിക്കുമ്പോൾ ഒന്നും പോവില്ല ശരി കാണാൻ അറിയാം അല്ലേ ഇപ്പൊ പറഞ്ഞു സ്വതന്ത്രം മാസ് പറഞ്ഞു ബംഗാളിൽ അഞ്ചു ലക്ഷം വേറെ പല സംസ്ഥാനങ്ങളിലുണ്ട് വിരമിക്കുമ്പോൾ അറുപത്തിരണ്ട് വയസ്സാകുമ്പോൾ നിർത്തിപ്പുക്കോളാം ഒന്നും പേരില്ല ഇത്രയും ജോലി ചെയ്തിട്ട് അത് അത് മാറ്റണം ഒരു ഒരഞ്ചു ലക്ഷം രൂപയെങ്കിലും വിരമിക്കുമ്പോൾ പിരിഞ്ഞു പോകുമ്പോൾ കൊടുക്കാനുള്ളത് പിന്നെ ഓണർ ഏറിയത്തിൽ നിശ്ചയിച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾ ഒരുപാട് മാനദണ്ഡങ്ങളാണ് ഇത്രയും കിട്ടണമെങ്കിൽ ഒരുപാട് മാനദണ്ഡങ്ങളാണ് ഇങ്ങനെ ഒരു ജോലിയിലും കേരളത്തിൽ ഇങ്ങനെ അനാവശ്യമായി ഓരോ ദിവസവും പുതിയ ജോലിയാണ് ഇനി വലിയ കോർപ്പറേറ്റ് കമ്പനികൾ സർവേ നടത്താമെന്ന് തന്നെ നിങ്ങൾക്ക് പണി ആരോഗ്യ രംഗവുമായി ബന്ധപ്പെട്ട് പുതിയതായി ആലോചിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളെ കണക്ട് ചെയ്താണ് എന്ത് സംഭവം തുടങ്ങിയാലും പഞ്ചായത്തിലൊക്കെ വേറെ ബാലേറ്റ് കെയറൊക്കെ ഉണ്ട് പക്ഷെ പണി നിങ്ങളെയുണ്ട് ഇനി ഡാറ്റ കളക്ട് ചെയ്യാൻ ആരോഗ്യ ഡാറ്റ കളക്ട് ചെയ്യാം അതിന്റെ ഡീറ്റെയിൽസ് എടുക്കുക ഇതെല്ലാം നിങ്ങളല്ലേ ചെയ്ത് ഓരോ വീടുകളിലും കയറി ഇറങ്ങി കയറി ഇറങ്ങി ആ കിടപ്പ് രോഗികൾ എത്രയാണ് ക്യാൻസർ രോഗികൾ എത്രയാണ് വയ്യാത്തവരെത്രയാണ് മരിച്ചവരെത്രയാണ് രോഗികൾ എത്രയാണ് ഇതെല്ലാത്തിന്റെയും വിവരശേഖരണം നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട ജോലിക്ക് വിരമിക്കൽ ആനുകൂല്യം പോലുമില്ല വളരെ നിസാരമായ ഒരു ഓണറേറിയ ഓണറേറിയ മാറ്റി വേതനം ആക്കണം ഇത് ഇത് പറയാൻ കാര്യം ന്യായമായ ഒരു കാര്യമാണ് ന്യായമായ ഒരു കാര്യം എനിക്ക് വിഷമം ഉണ്ടാക്കിയത് ഞാൻ അതിൻ്റെ അകത്ത് ഒരു പറയരുത് എന്ന് വിചാരിച്ചതാണ് പക്ഷെ രണ്ട് മന്ത്രിമാരുടെ പ്രസ്താവന ഒന്ന് ആരോഗ്യമന്ത്രി നിങ്ങളോട് ചർച്ചയ്ക്ക് പോയ സമയത്ത് നിങ്ങളുടെ പ്രതികരണം അനാവശ്യമായ സമരമാണെന്ന് അനാവശ്യമായ എങ്ങനെ അനാവശ്യമാകുന്നത് ആദ്യം ആരോഗ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത് ആവശ്യവും അനാവശ്യവും എന്താണെന്ന് തിരിച്ചറിയണം ആദ്യം എന്താണ് പിന്നെ തലപ്പത്തിരിക്കുന്ന ആളുകൾ ഈ താവങ്ങൾ ചെയ്യുന്ന ജോലി എന്താണ് എന്ന് പറയുകയും അവരെ അവരെക്കുറിച്ച് ആശാവർക്കർമാരെ കുറിച്ച് അഭിമാനത്തോടെ കേരളത്തോടും ലോകത്തോടും പറയേണ്ട ആളാണ് ആരോഗ്യമന്ത്രി ആ കേരളത്തിന്റെ കേരളത്തിനു വേണ്ടി കേരളത്തിന്റെ ആരോഗ്യ ആരോഗ്യരംഗം നിലനിർത്തുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ് അവരിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു ഈ സംസ്ഥാനം അഭിമാനം കൊള്ളുന്നു എന്ന് പറയേണ്ട ആളാണ് നിങ്ങളോട് അനാവശ്യ സമരം എന്ന് പറഞ്ഞു പിന്നെ ഒരാൾ പറഞ്ഞത് ഞാൻ കുട്ടിയാക്കി ആക്കിക്കൊണ്ടുവന്നാണ് ധനകാര്യം വന്ന് അത് കാശില്ലാത്ത കൊണ്ടു പറഞ്ഞ കയ്യിൽ കാശില്ലാത്ത കൊണ്ടുവരും പൂച്ച വെച്ച് കിടക്കുക അതാണ് അതുകൊണ്ട് അത് ഏത് രീതിയിൽ അവതരിപ്പിക്കണമെന്ന് അറിയാത്ത നിങ്ങൾ കുത്തി ഇളക്കി സമരം ചെയ്തത് അങ്ങനെയാണെങ്കിൽ ഇനി ഇതിനു മുമ്പ് അവരുമായി ബന്ധപ്പെട്ട സംഘടന സമരം ചെയ്തല്ലോ ഞങ്ങളുമായി ബന്ധപ്പെട്ട സംഘടനകൾ സമരം ചെയ്തല്ലോ അവരാരെങ്കിലും കുത്തിയിളക്കിയിട്ട് വന്നതാണോ സത്യത്തിൽ അവരെല്ലാവരും പറയുന്ന സങ്കടങ്ങൾ വേണ്ട രീതിയിൽ ഞങ്ങളാരും ഏറ്റെടുത്തിട്ടില്ല എന്നുള്ള സങ്കടമാണ് ഞങ്ങൾക്കിപ്പോൾ അത് നിങ്ങളാണ് അത് ഞങ്ങളെ ബോധ്യപ്പെടുത്തി തന്നത് ഞാൻ പറയാം ഞാനടക്കം ഞാനടക്കമുള്ള ആളുകളെ നിങ്ങൾ ഈ സമരം ചെയ്തിട്ടാണ് ഈ പത്ത് ദിവസത്തെ സമരം കൊണ്ടാണ് നമ്മൾ നമ്മൾ പറയുന്നത് എന്താ നമ്മള് അത്ര ഗൗരവമായി അത് എടുത്തിട്ടില്ല എന്നതിപ്പോ എനിക്ക് കുറ്റബോധം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഞാനത് അങ്ങനെ പറഞ്ഞാൽ എന്താ തെറ്റ് ഇനി അത് അതിന്റെ പരിസ്യ കൂടിയുള്ള പരിഹാരം ഇനിയുള്ള ദിവസങ്ങളിൽ ചെയ്യും ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട ആരും ആക്ഷേപിക്കേണ്ട കേരളത്തിൽ സമരം ചെയ്യുന്നതൊന്നും ഒരു പുത്തരിയല്ല ആവശ്യത്തിനോ അനാവശ്യത്തിനോക്കെ ആളുകൾ സമരം ചെയ്തിട്ടുണ്ട് ആ സമരമൊക്കെ പോയി ഉദ്ഘാടനം ചെയ്യുകയും ഒക്കെ ചെയ്ത ആളുകൾ ഇതൊരു അനാവശ്യ സമരമാണ് എന്ന് പറയുന്നതിൽ ഒരു ന്യായമില്ല നിങ്ങൾ ഒരു സംഘടനയുടെ പേരിലാണ് അല്ലെ സമരം ചെയ്യുന്നത് പക്ഷെ ആ സംഘടനയുടെ പേരിൽ നിങ്ങൾ സമരം ചെയ്യുമ്പോൾ ആ സംഘടനയുടെ പേരിൽ നിങ്ങൾ സമരം ചെയ്യുമ്പോൾ നിങ്ങൾ കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാർക്ക് വേണ്ടി കൂടിയാണ് സമരം ചെയ്യുന്നത് എന്നാണ് ഞങ്ങൾ കാണുന്നത് ഞങ്ങൾ കാണുന്നത് അങ്ങനെ നിങ്ങൾ വന്ന് കൊറേ പേര് ഈ പത്ത് ദിവസമായി ഈ നിന്ന് ഈ സമരം ചെയ്യുന്നു അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു കേരള ഈ പോലീസ് സ്റ്റേഷനിൽ വരാൻ പറയും സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ സമരം ചെയ്തതിന് ഇതിന്റെ നേതാക്കളോട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാൻ പറയും എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത് ഇത് സ്റ്റാലിന്റെ രക്ഷയല്ല ഇത് നമ്മുടെ കേരളമാണ് ഇവിടെ എത്രയോ പേര് സമരം ചെയ്തു കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഞാൻ ഒരു ഒരു ഡസൺ സമരങ്ങൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് എനിക്ക് എന്നെ അടക്കം പോലീസ് സ്റ്റേഷനിൽ വിളിക്കണമല്ലോ സമരം ചെയ്തതിന്റെ സമരം ഉദ്ഘാടനം ചെയ്തതിന്റെ പേരിൽ അസംബ്ലി ഉണ്ടായിരുന്ന എല്ലാ ദിവസവും ഇന്നും ഉണ്ട് ഞങ്ങൾക്ക് അപ്പുറത്തൊരു സമരം ഞങ്ങൾ സമരം ചെയ്യാറുണ്ട് സമരം ഉദ്ഘാടനം ചെയ്യാറുണ്ട് സമരം ചെയ്ത ആളുകളെ അതിന്റെ നേതാക്കളെ കേസെടുത്തോ കേസെടുത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം പറയ നിയമം ലംഘിച്ചു എന്ത് നിയമവും ലംഘിച്ചത് പേടിപ്പിക്കാൻ നോക്കുക അന്ന് നിങ്ങൾ പേടിക്കണ്ട അതൊക്കെ വരുമ്പോ ഞങ്ങളെല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ടാവും അന്ന് പേടിക്കണ്ട അതാരും സമരം ചെയ്താലും കേരളത്തിൽ ഏത് പാർട്ടിക്കാരും സമരം ചെയ്താലും ഏത് സംഘടന സമരം ചെയ്താലും നമുക്കെതിരെ നിനിക്കെതിരെ സമരം ചെയ്താലും ഞങ്ങൾക്കെതിരെ സമരം ചെയ്താൽ അതവരുടെ അവകാശമാണ് ഇവിടെ എന്ത് നിയമ ലംഘനമാണ് ഇവർ നടത്തിയിരിക്കുന്നത് എന്ത് നിയമലംഘനമാണ് നടത്തിയിരിക്കുന്നത് കേരളത്തിൽ അവരുടെ ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇവരെ ആശാവർക്കർമാരും ഒന്ന് സമരം ചെയ്യുമ്പോൾ അത് നിയമലംഘനമാണ് അത് എന്തോ നിയമവിരുദ്ധതയാണ് എന്റെ ഒരു മാവോയിസ്റ്റുകളാണ് ണെങ്കിൽ അവർക്ക് സമരം ചെയ്യാൻ അധിക അവകാശം ഉണ്ടല്ലോ മാവോയിസ്റ്റുകൾക്ക് സമരം ചെയ്യാൻ അവകാശം എന്നല്ലോ ഇവിടെ വന്നിട്ട് ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ വന്നിട്ട് ഇവിടെ അല്ലാതെ എവിടെ പോയിട്ടാണ് ഇത് പറയുന്നത് ആരോടാ പറയേണ്ടത് ബഹിരകർണങ്ങളുമായിട്ട് ഇരിക്കുന്ന ആളുകൾ ഇതിന്റെ അകത്താണ് ഇതിന്റെ അകത്താണ് ഇരിക്കുന്നത് അവരോടല്ലാതെ പിന്നെ എവിടെ അപ്പൊ കേസ് എടുക്കുന്ന പറഞ്ഞ് പേടിപ്പിക്കണ്ട കേസ് പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാൻ പറഞ്ഞാൽ ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെ എന്തൊരു മര്യാദയാണ് എന്തൊരു മര്യാദയാണ് പോലീസ് സ്റ്റേഷനിൽ സമരം ചെയ്ത അതിന്റെ നേതാക്കളോട് പോലീസ് സ്റ്റേഷൻ ഹാജരാവാൻ പറയും പിന്നെ ഇപ്പൊ പ്രസംഗം കിടപ്പ് എനിക്ക് മനസ്സിലായി പോലീസ് സ്റ്റേഷനിൽ നിന്നും ചെല്ലാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോറ്റു പിന്മടങ്ങുന്ന ആളൊന്നും അല്ല ഇതിനെയൊക്കെ തലപ്പത്തിരിക്കുന്നു അല്ലേ ഞാൻ അഭിനന്ദിക്കുകയാണ് നിങ്ങള് തീർച്ചയായും ഞാൻ ഒരു കാര്യം കൂടി പറയുന്നു കേരളത്തിലെ പ്രതിപക്ഷം ഐക്യ ജനാധിപത്യ മുന്നണി ഈ സമരത്തിന് പൂർണ്ണമായ പിന്തുണ വാഗ്ദാനം എല്ലാവരും എല്ലാവരും ഈ സമരത്തിന് പിന്തുണ നൽകാൻ മുഴുവൻ നേതാക്കളോടും മുഴുവൻ ആളുകളോടും ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട് ഈ സമരം വൻ വിജയമായും മാറും അതിന്റെ കൂടെ നിങ്ങളുടെ വിഷയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായും ആരോഗ്യമന്ത്രിയായും ധനകാര്യമന്ത്രിയുമായും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാൻ കൂടി നേരിട്ട് സംസാരിക്കും എന്നുകൂടി വിനിയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് ഒരിക്കൽ കൂടി എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചെരുക്കും